തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാറിനു സമീപമുള്ള അരുവിക്കരയിൽ സപ്തമാതൃക്കൾക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമുണ്ട്. അതിനടുത്തുകൂടിയാണ് മഹേന്ദ്രഗിരി മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന പറളിയാർ ഒഴുകിപ്പോകുന്നത്. പഴയാർ എന്ന പേരിലും ഈ നദി അറിയപ്പെടുന്നു. സപ്തമാതൃക്കളുടെ അമ്പലത്തിന് സമീപം ആകുമ്പോഴേക്കും വലിയൊരു ഗർത്തത്തിലേക്ക് ഒരു വെള്ളച്ചാട്ടമായി ഈ നദി പതിക്കുന്നു. പലപ്പോഴും ഇവിടെ വരാറുണ്ടെങ്കിലും ആദ്യമായാണ് തുടർച്ചയായി ശക്തമായ മഴ പെയ്യുന്ന ഒരു ദിവസം ഇവിടേക്ക് വരാൻ കഴിഞ്ഞത്. മഴക്കാലങ്ങളിൽ അപകടം പതിയിരിക്കുന്ന ഒരിടമാണ് ഇത്. വെള്ളം കുത്തിയൊലിച്ച് ഒഴുകിപ്പോകുന്നതിനാൽ എല്ലായിടത്തും നല്ല ഈർപ്പവും പാറകളിൽ വഴുക്കലും ഉണ്ട്. അതിനാൽ നദിയുടെ അടുത്തേക്ക് പോകുമ്പോൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അതിലേക്ക് തെന്നി വീണു പോകാൻ സാധ്യതയുണ്ട്. മഴക്കാലങ്ങളിലാണ് ഈ സ്ഥലം ഇത്രയും സുന്ദരമായി കാണപ്പെടുന്നത്. കുറച്ചു മുകളിൽ ഒരു തടയണയുണ്ട്. സമീപവാസികൾ കുളിക്കാനും തുണികൾ കഴുകാനും ആ തടയണ കെട്ടി നിർത്തിയിരിക്കുന്ന ഭാഗം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. അവിടെ നിന്നും താഴേക്ക് പാറകളുടെ മുകളിലൂടെ ചിന്നിച്ചിതറിയാണ് പറളിയാർ ഒഴുകിപ്പോകുന്നത്. അരുവിക്കര നദീപാലം കടന്നു വന്നാൽ മാത്രമേ അമ്പലത്തിനെതിർവശത്തുള്ള ഈ ഭാഗത്ത് എത്തിച്ചേരാൻ കഴിയൂ. നവീന ശിലായുഗത്തിലെ ഒരു മഴു ഈ നദീതടത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട് എന്നൊരു ചരിത്രപരമായ പ്രാധാന്യം കൂടി പറളിയാർ നദിക്ക് ഉണ്ട്. നിലവിൽ പുറത്തുനിന്ന് ഉള്ളവരുടെ അധികമായ തിരക്കോ ബഹളമോ ഇല്ലാതെ അത്രയും ശാന്തമായി തുടരുന്ന ഒരു പ്രദേശമാണ് ഇവിടം. വെള്ളം കാണുമ്പോൾ അതിലേക്ക് ചാടിയിറങ്ങുന്ന ഒരു സ്വഭാവം പലർക്കും ഉണ്ട്. എന്നാൽ ഇതുപോലുള്ള പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ വരുമ്പോൾ അല്പം മാറി നിന്ന് അവിടെയുള്ള കാഴ്ചകൾ മാത്രം ആസ്വദിക്കാൻ ശ്രദ്ധിക്കുക. ദയവായി അപകടങ്ങൾ ഒഴിവാക്കുക. സുരക്ഷിതമായി യാത്ര ചെയ്യുക. പ്രദേശവാസികളുടെ മുന്നറിയിപ്പുകൾ അനുസരിക്കാനും മനസ്സ് കാണിക്കുക. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരവും നീളവുമുള്ള തൊട്ടിപ്പാലങ്ങളിൽ ഒന്നായ മാത്തൂർ തൊട്ടിപ്പാലം പണികഴിപ്പിച്ചിരിക്കുന്നതും ഈ നദിക്ക് കുറുകെയാണ്. 28 കൂറ്റൻ തൂണുകൾക്ക് മുകളിലൂടെ കടന്നു പോകുന്ന ഈ നിർമ്മിതിയിലെ തൊട്ടിക്ക് മാത്രം 7 അടി ഉയരവും 7 അടി 6 ഇഞ്ച് വീതിയുമുണ്ട്. 1 കിലോമീറ്ററോളം നീളമുള്ള ഈ തൊട്ടിപ്പാലം 1966-ൽ ഏകദേശം 13 ലക്ഷം രൂപ ചിലവിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. തൊട്ടിപ്പാലത്തിൻ്റെ മുകളിൽ നിന്നും പശ്ചിമഘട്ടത്തിൻ്റെയും പറളിയാർ നദിയുടെയും മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയും. എപ്പോഴെങ്കിലും നിങ്ങൾ തിരുവട്ടാറിലൂടെയോ അല്ലെങ്കിൽ തിരുവട്ടാറിൻ്റെ സമീപ പ്രദേശങ്ങളിലൂടെയോ സഞ്ചരിക്കുകയാണെങ്കിൽ സന്ദർശിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഇവ രണ്ടും.